മക്കളെ, ഇന്ന് ഒരു സംഭവം തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഇന്ന് ഗബ്രി വന്നേരം മുതൽ എന്ന് പറയുന്നത് ഭയങ്കര റേറ്റിംഗ് തന്നെയാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇല്ലേ, ഈ ഗബ്രി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ വരുമ്പോഴൊരു ഓളമുണ്ട് കേട്ടാ, ബിഗ് ബോസിലൊരു ഓളമുണ്ട്. അത് നമുക്ക് സമ്മതിക്കാതെ വയ്യ. അതായത് ഗബ്രി ഇന്ന് വന്നപ്പോഴെനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗബ്രി ഒരുപാട് മിതത്വം പാലിക്കുന്നുണ്ട്. അതായത് ഗബ്രി അധികം ജാസ്മിനിലേക്ക് അങ്ങ് അടുക്കുന്നില്ല. എന്നാലും ജാസ്മിൻ ഇങ്ങോട്ട് വന്നിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഇങ്ങോട്ട് വന്നിട്ട് കടിക്കാൻ നോക്കുന്നുണ്ട്, പിടിക്കാൻ നോക്കുന്നുണ്ട്, തലാണ കൊണ്ട് എറിയുന്നുണ്ട്, ആക്രമിക്കുന്നുണ്ട്, പിന്നെ ഇവൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷെ ഗബ്രി, അതായത് ഗബ്രിക്ക് പേടിയുണ്ടാവുമല്ലോ. എന്താണെന്ന് വെച്ചാൽ നമ്മളെ ബ്ലോക്ക് ഡാഡി പറഞ്ഞിട്ടുണ്ട്, പാവാടയും പിടിച്ച് നടന്നിട്ടുണ്ടെങ്കിൽ നിന്റെ കൈയും കാലും ഞാൻ തല്ലിയൊടിക്കും എന്നെങ്ങാറ്റം പറഞ്ഞിട്ടുണ്ടാവും. ആ ഒരു പേടി ശരിക്കും ഗബ്രിക്ക് ഉണ്ടാവൂലേ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെ ഗബ്രി ഇന്ന് കുറച്ച് പുറകോട്ടായിരുന്നു. അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് അതൊരു ഗബ്രീൻ്റെ ഒരു നല്ല ക്വാളിറ്റി തന്നെയാണ്. വേറെ ആരെങ്കിലും ആണെങ്കിൽ എടാ ഡാഡി, എടാ തന്തേ, നീ എന്നാ നായിൻ്റെ മോനേന്ന് വിളിച്ചതല്ലേ, ഞാൻ കാണിച്ചു തരാം അതിൻ്റെ ഉള്ളിൽ പോയിട്ട്, നിൻ്റെ മോളെ ഞാൻ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവനെന്തെങ്കിലും പിന്നെ എന്താ പറയേണ്ടത്, ഇതിലും കൂടുതൽ ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെ ആകുമ്പോഴേ ജാസ്മിൻ്റെ കാര്യം കട്ട പുകയാന്ന്. അല്ലെങ്കിലേ കട്ട നെഗറ്റീവിൽ നിൽക്കുന്നൊരു പെണ്ണാണ്. എന്താണെന്ന് വെച്ചാൽ ഇനിയൊരു പുറത്ത് വന്നു കഴിഞ്ഞാൽ ഒരു ജീവിതം തന്നെ കുട്ടിച്ചോറാകുന്ന എനിക്ക് തോന്നുന്നത്. അമ്മാതിരി തോന്നിവാസല്ലേ അതിൻ്റെ ഉള്ളിൽ ചെയ്യുന്നത്. ഇന്ന് പറയുകയാണ് യാതൊരു എളുപ്പവുമില്ലാതെ, ഗബ്രി എനിക്ക് നിന്നെ കണ്ടിട്ട് കൊതി തീരുന്നില്ലടാ, എനിക്ക് നിന്നെ കണ്ടിട്ട് മതിയാകുന്നില്ലടാ, നിന്നെ എനിക്ക് തിന്നാൻ തോന്നണ്ട. ഇതെന്താ കേക്കാ? ഈ ഗബ്രി എന്ന് പറയുന്നവനെന്ന കേക്കാ ചോക്ലേറ്റ് അങ്ങാറ്റാ നിന്നെ എനിക്ക് പിന്നെ തിന്നാൻ തോന്നുന്നെല്ലാം പറയാൻ എന്തൊരു മനുഷ്യന്മാരാടാർന്ന്. അതാ ഞാൻ ആലോചിക്കുന്നത്. ബിഗ് ബോസിൽ വന്നതുകൊണ്ട് മാത്രമല്ലേ ഇതിൻ്റെയൊക്കെ പിന്നെ മനസ്സിലിരിപ്പ് നമുക്ക് മനസ്സിലായത്. ഇല്ലെങ്കിൽ ഏടെ മനസ്സിലാകാൻ? ആലോചിച്ച് നോക്കണം. പുറത്തൊക്കെ എന്തായിരിക്കും പുകിലപ്പോഴ്. വെറുതെ അല്ല 3-4 കാമുകന്മാർ. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവന്മാരും നല്ല രീതിയിൽ ഇതല്ലേ ഇത് നിന്ന് കഴിഞ്ഞാൽ അങ്ങ് ഒട്ടിയങ്ങ് നിൽക്കുവാണെന്ന്, ഇപ്പോൾ തെറ്റിക്കഴിഞ്ഞാൽ അങ്ങ് നെറ്റി അങ്ങ് നിൽക്കുവാണെന്ന്. അത്ര തന്നെ ആലോചിച്ച് നോക്കണം. നാലാമത്തെയല്ലേ ഗബ്രി. അങ്ങനെയുള്ള ഒരു ജാസ്മിൻ എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിക്കുക. ഞാനിങ്ങനെ ആലോചിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ന് മുഴുവൻ ഞാൻ ഈ ബ്ലോക്കിനെ പറ്റിയിട്ടാണ് ആലോചിച്ചത്. അതായത് അയാൾ എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ടാകും, സ്വന്തക്കാരുടെ മുഖത്ത് നോക്കാൻ കഴിയാതെ, നാട്ടുകാരുടെ മുഖത്ത് നോക്കാൻ കഴിയാതെ. അതായത് എന്തിനാ ഈ പെണ്ണിങ്ങനെ കളിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇനിയൊരു 3 ദിവസവും കൂടിയല്ലേ ഉള്ളൂ. മാനം മര്യാദയായിട്ട് നിന്നിട്ട് അവനവൻ്റെ ഡീസൻറ്റ് കീപ്പ് ചെയ്ത് നിന്നിട്ട് ഇതെന്താ ഈ മറ്റേ ഈ ഗ്രഹണി പിടിച്ച കുട്ടികൾക്ക് ചക്കക്കൂട്ടാൻ കിട്ടിയ പോലെയാണ് നടന്നത്. ഗബ്രി അങ്ങ് വരുമ്പോഴേക്കങ്ങ് തുടങ്ങിയില്ലേ ഗബ്രി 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 എന്ന് പറഞ്ഞിട്ട് ഒരു ഭയങ്കര തന്നെ ഒരു സംഭവം തന്നെയാണ്. ജബ്രികളുടെ പൂണ്ട് വിളയാട്ട് എന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഇന്ന് ശരിക്കും പറഞ്ഞാൽ കണ്ടു എന്നുള്ളതാണ്. ഒരു കണക്കിന് അതൊരു ഗുണാന്ന് കേട്ടാ. എന്നാ കാരണം എന്തറിയാം, 10 വോട്ട് കിട്ടുന്നത് ഇല്ലാണ്ടായി, അത്രയേ ഉള്ളൂ. ഓൾറെഡി ജാസ്മിന് വോട്ടൊന്നുമില്ല, ഓൾറെഡി നെഗറ്റീവിൻ്റെ അഭിഷേകമാണ്. ആകെയുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2-3 ആർമി ടീമുകൾ മാത്രമാണ്. ഈ ആർമി ടീമുകളെ ഒരു ജനങ്ങൾക്ക് പോലും കണ്ടുകൂടാ. അതിലൊരു വേട്ടാവളിയനുണ്ട് ഇങ്ങനെ വന്നിട്ട് വെറുതെ ഇങ്ങനെ വന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവനെ ആർക്കും അറിയുകയും കൂടി ചെയ്യില്ല. പക്ഷെ അവൻ്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും തെറി പറയൽ. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീയാണുള്ളത്. ആ സ്ത്രീനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ ജാസ്മിൻ്റെ കൂടിയുള്ളൊരു ഫോട്ടോ ഇട്ടിനെ, അതുകൊണ്ട് തന്നെ ഇനി കൈതട്ടിയിട്ട് പോലും ജാസ്മിനൊരു ഒരു വോട്ട് വരില്ല. അമ്മാതിരി തേഞ്ഞൊട്ടിയൊരു സ്ത്രീയാണ്. പിന്നെ അവരെങ്ങനെയാണ് ജാസ്മിന് വേണ്ടിയിട്ടൊരു ഫോട്ടോ ഇട്ട് വോട്ട് പിടിക്കുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മളിപ്പോൾ ഒരു വോട്ട് പിടിക്കണം എന്ന് പറയുന്ന ആൾക്കാർക്കൊരു ക്വാളിറ്റി വേണ്ടേ? ഇപ്പം ഞാൻ ജിൻഡപ്പന് വേണ്ടി നിങ്ങളെല്ലാവരും വോട്ട് ചെയ്യണം, എനിക്കൊരു ക്വാളിറ്റി ഉണ്ട്. ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടോ ഇല്ലെങ്കിൽ ഇതാക്കിയിട്ടോ ഇല്ല. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി ജിൻഡപ്പനാണ്. അതുകൊണ്ട് തന്നെ ജിൻഡപ്പനെ വിജയിപ്പിക്കണം എന്ന് നമ്മൾ പറയുന്നത് അതിൽ തെറ്റെന്തുകൊണ്ടാണ്? ഇനിയിപ്പോൾ അടുത്ത സീസണിൽ വേറെ ആളായിരിക്കും. അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട ആളെ നമ്മൾ ജയിപ്പിക്കാൻ വേണ്ടി പറയുക. അതുകൊണ്ടാണ് നമ്മളെല്ലാവരോടും പറയുന്നത് നമ്മുടെ ജിൻഡപ്പൻ എല്ലാവരും വോട്ട് ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഹൗസിൽ വന്നിരിക്കുന്നത് പിന്നെ റസ്മിനും അതുപോലെ തന്നെ കുറേ ടീമുകളാണ്. അപ്പോൾ അവരൊക്കെ അവിടെ തന്നെ ഉണ്ട്. എന്തൊക്കെയോ കാര്യങ്ങളും ഇതൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെയായാലും വലിയ ഈ എന്നാ പറയേണ്ടത്, ഇന്ന് ഗബ്രീൻ്റെ ആ ഒരു താണ്ഡവം ഉള്ളത് കൊണ്ട് എന്ന് പറഞ്ഞാൽ ലൈവ് കുറച്ച് ബോറടിയില്ലാണ്ട് കണ്ടു എന്നുള്ളതാണ്. ഏതായാലും ഇനി രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ നമുക്ക് ആ വിജയെ പിന്നെ അറിയാൻ കഴിയും. അത് ജാസ്മിനല്ല, അർജുനല്ല, ഋഷിയല്ല, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ അഭിഷേകുമല്ല, പിന്നെ ആരാണ്? നമ്മുടെ ഒരേ ഒരു ഒറ്റ കൊമ്പൻ ജിൻഡപ്പൻ മാത്രം. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക. അത് വേറെ ഒന്നും നമ്മൾ നോക്കണ്ട. അതായത് പിന്നിലോ മുന്നിലോ ഇതൊക്കെ ഇങ്ങനെ വരുന്ന വാർത്തകളുണ്ടല്ലോ, അത് 30,000 വോട്ടിന് ജിൻഡപ്പൻ പിന്നിൽ, 50,000 വോട്ടിന് മറ്റോ മുന്നിൽ, ഈ ഒരു വാർത്ത നമ്മൾ കേൾക്കണ്ട. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമുക്ക് പരമാവധി വോട്ട് എവിടെ നിന്നൊക്കെ പിടിച്ച് ചെയ്യാൻ പറ്റും അവിടെ നിന്നൊക്കെ കൃത്യമായിട്ട് വോട്ട് ചെയ്യുക. നമ്മുടെ എവിടെ നിന്നൊക്കെ മൊബൈലുണ്ട് അവിടെ നിന്നൊക്കെ മൊബൈൽ മേടിച്ച് ചെയ്യുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളല്ലാതെ വേറെ ഒന്നും ചിന്തിക്കണ്ട. അയ്യോ വോട്ട് കുറഞ്ഞു, ഇനി അവൻ ജയിക്കോ ഇവൻ ജയിക്കോ. കാരണം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് ചാനലുകാരാണ്. ചാനലുകാർ ചെയ്തോട്ടെ, അവർക്ക് ഇഷ്ടമുള്ള അവർ ചെയ്യുള്ളൂ, അത് ഉറപ്പാണ് നടന്നത്. നമ്മളിനി എന്ത് ചെയ്ത് കഴിഞ്ഞാലും അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ അവർ കൊടുക്കുകയുള്ളൂ. അതൊക്കെ ആട്ടെ. എന്നാലും നമ്മൾ അതായത് ഒരു എന്തെങ്കിലും ഒരു ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വോട്ടുണ്ട്, ആ വോട്ട് ഇത്രമാത്രം ജിൻഡപ്പന് വന്നിരിക്കുന്നത് എന്നുള്ള ഒരു തെളിവെങ്കിലും വേണം. അതിനു വേണ്ടിയിട്ട് ഞാൻ പറയുന്നത് എല്ലാവരും വോട്ട് ചെയ്യേണ്ടത് കൃത്യമായിട്ട് ചെയ്യുക, വേറെ ഒന്നും നമ്മൾ നോക്കണ്ട. അപ്പം അങ്ങനെയാകുമ്പം തന്നെ നമുക്ക് വിജയം വരും എന്നുള്ളതാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഈ പിന്നെന്താ പറയുക, ഈ മുല്ലപ്പൂവിൻ്റെ കാര്യം, മുല്ലപ്പൂവിൻ്റെ കാര്യത്തിലേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ മുല്ലപ്പൂ പിന്നെ ഇന്ന് കാണിച്ചു വെച്ചിരിക്കുന്നത് ആ ഗബ്രീൻ്റെ ആ ഒരു പിന്നെ ഇലയിൽ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. വളരെ ബോറ് തന്നെയാണ്. വളരെ ബോറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ ഈ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് വേറൊരു ജീവിതത്തിലേക്ക് പോകുമ്പോഴാണ് ഇതിൻ്റെ ഈ ക്ലിപ്പിങ്സുകളെല്ലാം ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുക. അതായത് ഇവിടെ കാണിക്കുന്നതെല്ലാം ഏഷ്യാനെറ്റ് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവും. അവർക്ക് TRP അല്ലേ വലുത്. അതായത് ഇനിയിപ്പോഴും ഈ ജാസ്മിൻ്റെ കല്യാണം നിശ്ചയിച്ചോ, നാളെ കല്യാണമെന്ന് വെച്ചോ, ഇന്ന് ജാസ്മിൻ്റെ ഒരുപാട് ഇൻ്റർവ്യൂകളും ഇതൊക്കെ വരും. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ക്ലിപ്പിങ്സുകൾ എന്ത് ചെയ്യും, ഇതും വിടും അതിൻ്റെ കൂടെ തന്നെ. അതാണ് ഇവരുടെ പ്ലാന്, അല്ലാതെ വേറെയൊന്നുമല്ല. ബിഗ് ബോസിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജാസ്മിൻ എന്ന് പറയുന്നത് ഒരു വലിയൊരു പിന്നെ എന്താ പറയണ്ടേ, ഒരു പിന്നെ ഒരു വലിയ ഒരു സ്വത്ത് തന്നെയാണ്. അതായത് അമ്മാതിരി പിന്നെ ക്ലിപ്പിങ്സ് കൊടുത്തിട്ടുണ്ട് ഇവർക്ക്, അമ്മാതിരി സാധനങ്ങളല്ലേ കൊടുത്തിരിക്കുന്നത്. ഏകദേശം 10, 45, 50 ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കാണിച്ചു വെച്ചിരിക്കുന്ന സംഭവങ്ങൾ എന്തൊക്കെയായിരുന്നു പുകില്. ഓ, ജിന്റോനെ പറയാതെ കാര്യങ്ങളില്ല. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇപ്പോഴെന്ന് പറഞ്ഞ് എല്ലാം മതിയായി, എല്ലാം തീർന്ന്, എല്ലാം തേഞ്ഞൊട്ടി. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവന്ന് പറയുകയും ചെയ്തു, 10 പേരിലേ ഒരു 2 പേര് നിന്നെ കൂവാനുണ്ടാവും, എന്നാലും 8 പേര് നിനക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഡയലോഗെല്ലാം അടിച്ചിട്ട് മറ്റേ ഇവള് വന്നിട്ടുണ്ടായിരുന്നു. ഓളൊക്കെ വാണിങ്ങൊക്കെ കിട്ടി. വാണിങ്ങൊക്കെ പേരിന് മാത്രമാണ്. ആടെ ബിഗ് ബോസ് എല്ലാ കാര്യവും കഴിഞ്ഞതിന് ശേഷം പറയും, രശ്മൻ പുറത്തുള്ള കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല എന്നൊക്കെയാണ് പറയുക, അല്ലാതെ വേറെയൊന്നുമല്ല. പിന്നെന്ന് പറഞ്ഞാൽ ഇന്ന് പിന്നെ ശരണ്യ വന്നു. ശരണ്യൻ്റെ ഞാൻ മറ്റേ എന്താ പറയുക അപ്സരേൻ്റെ ഒക്കെ കേസ് പിന്നെ പറയാം. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് കുറച്ചുകൂടി പറയാനുള്ളത് നമുക്ക്. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ ഇന്നിവിടെ നടന്നത്. ഏതായാലും നമ്മൾ പിന്നെ എന്താ പറയുക പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ്. പക്ഷേ കരച്ചിലും വീഴ്ചയിലും കുറച്ച് കുറവുണ്ട്. അതൊരു വലിയ ഒരു സമാധാനമാണ്. ഏതായാലും നാളെ ഇവരെല്ലാം ഇനി പോകുമ്പോൾ ഈ ജബ്രികളുടെ ഒരു എന്താ പറയേണ്ടത് ഒരു കാട്ടിക്കൂട്ടലും കൂടി നമുക്കിനി കാണേണ്ടി വരും. അതൊരു അവസാനത്തെ കാട്ടിക്കൂട്ടലാണ്. കാരണം വെച്ചാൽ അതോടുകൂടി കഴിഞ്ഞല്ലോ. പിന്നെ പുറത്തെത്തിയിട്ടാണ്. പുറത്തെത്തുമ്പോഴേക്ക് ആ മറ്റേ നമ്മളെ ഡാഡി അവിടെ തന്നെ ഉണ്ടാവും. കാരണം ഡാഡി ഒരിക്കലും ഇനി വിട്ടുപോകത്തില്ല. ഡാഡി ഇനി കൂടെ തന്നെ ബോഡി ഗാർഡിനെ പോലെ തന്നെ നിൽക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, അറഞ്ചം പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.